ഹായ് ഗൈസ്, KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ചെറിയ ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഏതാണെന്നുള്ളതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ആൾക്കാർ ശരി ഉത്തരം പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാവുന്നതാണ്. നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുള്ള ആൾക്കാർക്ക് ഇരുന്നൂറ് വെച്ച് കൊടുക്കുന്നതും കൂടിയായിരിക്കും. എന്തായാലും വാ, വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഏതാണ്?
ഇതൊക്കെ എന്താ സമുദ്ര തീരമുള്ള രാജ്യം?
ആ.
എടാ, പെട്ടെന്ന് ഗൂഗിൾ നോക്കിട്ട് പറഞ്ഞാണോ? സമുദ്ര തീരമുള്ള രാജ്യം ഇന്ത്യയാണോ?
ഏ?
ഇന്ത്യ.
ഇന്ത്യ അല്ല.
ഓക്കെ, രാജ്യമല്ലേ? അവൻ ഇന്ത്യ ഒഴിച്ച് വേറെ രാജ്യത്തിന്റെ പേരറിയത്തില്ലല്ലോ. അല്ല,
അറിയാം.
ഇല്ല ഇല്ല, വെറുതെ തെറ്റ് പറയണം.
വേണമെങ്കിൽ ഓപ്ഷൻ തരാം.
Okay,
China, Russia, Canada.
Russia. അതെ, ഞാൻ കാനഡ.
കാനഡ, കാനഡ ശരിയാട്ടോ. ഓക്കെ. പിന്നെ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എന്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ ചേരുന്നതായിരിക്കും.
ആ,
ഉണ്ടെങ്കിൽ അപ്പൊ ചെയ്താൽ അടുത്ത പ്രാവശ്യം കാണുമ്പോ അടുത്ത പ്രാവശ്യം കാണുമ്പോ ചിലപ്പോ അഞ്ഞൂറാവാ, അതായിരം.
ഇപ്പൊ ചെയ്താലോ? ഇപ്പൊ ചെയ്താ ഒരു
ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാനല്ല പോകും.
ഇല്ലല്ലേ? ചെയ്തിട്ടുണ്ടോ ബ്രോ? ഇല്ലേ? കൈയോടെ എടുത്ത് ചെയ്തോ. ഓക്കെ, ശരി, thank you.
ഓക്കെ ഓക്കെ. ഇല്ല.
ഇല്ല, അറിയാമോ മോനെ?
സമുദ്രതീരം ഏറ്റവും സീ എവിടെയാണുള്ളത്?
അറിയോ? ഇല്ലല്ലേ?
സമുദ്രതീരം എവിടെയാ ഉള്ളത്? കടല്.
ഓക്കെ, ശരി. ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഏതാണ്?
സത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ.
ഓപ്ഷൻ തരാം. China, Russia, Canada.
ഉം, കാനഡ.
കാനഡ ശരിയാട്ടോ.
ഏ thank you.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
ഓ, ഉണ്ട് ഉണ്ട്.
എന്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ, ഇരുന്നൂറ് ഞാൻ തരുന്നതായിരിക്കും.
ആ, ഇരുന്നൂറ്.
തരാം, കാണിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കാണിക്ക്.
ആ, സത്യമായിട്ടും ഉണ്ട്.
കാണി കാണിച്ചാ ഇപ്പൊ പൈസ കൈയോടായി.
വെയിറ്റ് ചെയ്യണം, കാണിച്ചു തരാം. എന്ത് വരുന്നു?
KADAL THONI സബ്സ്ക്രൈബറാ. ഏതാ സന്തോഷ? ഏ സന്തോഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ഭയങ്കര സന്തോഷമായി.
ഇല്ലല്ലേ? അപ്പൊ എന്തായാലും ഈ എന്റെ എല്ലാ വീഡിയോസും കണ്ട് ലൈക്ക് അടിക്കുക. എന്തായാലും അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടുത്ത ഗിഫ്റ്റായിട്ട് വരുന്നതായിരിക്കും.
ശരി, thank
കേട്ടാ കേട്ടാ. ശരി.
ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഇന്ത്യ.
ഇന്ത്യ അല്ല, തെറ്റ.
ആ. ഓ.
ഓപ്ഷൻ തരാം. China, Russia, Canada.
ചൈന ആയിരിക്കും.
ഏ ചൈനയാണോ?
ചൈന ആയിരിക്കും.
തെറ്റിയിരിക്കുക. ചേട്ടാ, ഒരു ചല ഏ, ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം.
ആ.
എന്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
ഓക്കെ. ഇല്ല.
ഇല്ലല്ലേ? അപ്പൊ ചേട്ടൻ ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണാൻ വിധി ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ അഞ്ഞൂറാവാം ആയിരം ആവാം.
Okay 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 okay.
okay, ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഏതാണ്?
നമ്മുടെ കേരളം.
ഏ കേരളം രാജ്യം ചോദിച്ചത്.
കേരളം. ഏ? രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
ഏ?
ഇന്ത്യ അല്ല.
പിന്നെ
ഓപ്ഷൻ തരാം: China, Russia, Canada.
Canada.
Canada
Canada.
ശരിയാണ്.
ഓക്കേ.
അറിയാം?
അറിയൂടാ.
ഓപ്ഷൻ തരാം: Russia, China, Canada.
Russia.
Russia തെറ്റിരിക്കുക ചേട്ടാ.
Lulu, life line. സമുദ്ര തീരമുള്ള രാജ്യം. സമുദ്രതീരം. അയ്യോ, ഈ ജനറൽ നോളജ്
അറിയാം?
അറിയാലോ. ഓ, ഇത് ഇതുണ്ടോ? എന്തോ അതിന് പറയുന്നത്? ലൈ- എന്തെങ്കിലും ആ ക്ലൂ ഉണ്ടോ?
ഓപ്ഷൻ തരാം.
ആ, ഓപ്ഷൻ ഉണ്ടോ?
ഏ
ആ.
China, Russia, Canada.
China, Russia, Canada.
Russia.
ഇവിടെ Russia.
Russia.
അവിടെ എന്താ?
China.
China. അവിടെ കാനഡ. കാനഡ ശരിയാണ്.
കാനഡ ശരിയാ.
സന്തോഷമായ. ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? അപ്പൊ എന്താ കൈയോടെ തന്നെ ചെയ്തോ കേട്ടോ. അടുത്ത പ്രാവശ്യം ചിലപ്പോ അഞ്ഞൂറാവാ ആയിരം ആവാം. ഓക്കെ, thank you. സന്തോഷമായില്ലേ?
സമുദ്ര തീരമുള്ള ഒരു ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ കോണ്ടിനെന്റ് രാജ്യം കൂടെ അല്ലേ? അറിയില്ല, എനിക്കറിയത്തില്ല. ഇന്ത്യ.
വേറെ ചെറിയൊരു ചാൻസ് കൂടെ തരാം. ആ, Russia, China, Canada.
Canada.
China. ചൈനയോ?
ഏ
ഉം.
ആ,
റഷ്യ. ആ, റഷ്യ, റഷ്യ.
കാനഡ ആണോ?
ചൈന.
കാനഡ കേട്ടോ. പിന്നെ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എന്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ.
ചെയ്തിട്ടില്ല.
അപ്പൊ എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അഞ്ഞൂറാവാം ആയിരം ആവാം.
KADAL THONI.
Okay, കൈയോടെ തന്നെ ചെയ്തോ.
ശരി.
രാജ്യം.
ഇന്ത്യ. ഇവിടെ
ഓസ്ട്രേലിയ ആണ്.
ഓസ്ട്രേലിയ. എന്തെങ്കിലും പറഞ്ഞു. ഏ
കോണ്ടിനെന്റ് ഏതായിരുന്നു? Seven continent.
ഏതാ ഓപ്ഷൻ തരാം.
ആ.
ഏ ഇന്ത്യ അല്ല കേട്ടോ. China, Russia, Canada. ഏ
കാനഡ.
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 Canada. Canada. ആ, മൂന്ന് കാനഡ. മൂന്ന് വർഷം തന്നില്ല, മാറ്റി പറഞ്ഞു വിടുക.
റഷ്യ റഷ്യ.
ശരി.
അല്ല, റഷ്യ. Thank you. അത് റഷ്യ സറൗണ്ടഡ് ബൈ.
ചാനൽ ഏതാണ്?
KADAL THONI തന്നെ ചാനലിന്റെ പേര്. പിന്നെ ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും ഇപ്പൊ കൈയോട്.
ഇല്ല ഇല്ല.
ഇല്ല, എന്തായാലും ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം ചിലപ്പോ KADAL THONI.
KADAL THONI.
ആ, അപ്ലോഡ് ചെയ്യും.
ഇത് അപ്ലോഡ് ചെയ്യുമോ?
ചിലപ്പോ അഞ്ഞൂറാ, ഇനി ആയിരം ആകാം കേട്ടോ. ശരി.
എന്തുവാ പറഞ്ഞെ?
സന്തോഷമായില്ലേ?
സമുദ്ര തീരമുള്ള രാജ്യം ഇന്ത്യ അല്ലേ?
ഏ?
ഇന്ത്യയല്ലേ?
ഇന്ത്യയോ? ഇന്ത്യ അല്ല. ഓപ്ഷൻ തരാം. China, Russia, Canada.
Russia.
Russia അല്ല.
പിന്നെ ചൈന. പിന്നെ കാനഡയാ.
ആ, കാനഡ കേട്ടാ. എന്തായാലും തെറ്റിപ്പോയിരിക്കുക, കുഴപ്പമില്ല, തിരിച്ചു തരാം. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
സമുദ്ര തീരമുള്ളത് ഫിലിപ്പീൻസ്.
ഫിലിപ്പീൻസ്.
പസഫിക് സമുദ്രം.
ഏ?
പസഫിക് സമുദ്രമാണ്.
സമുദ്രമുള്ള രാജ്യം ഏതാണ്? അറിയോ? ഏ? ഓപ്ഷൻ തരാം.
ആ.
China, Russia, Canada.
China. China.
China.
China.
China.
China.
രണ്ടിടം തെറ്റിയിരിക്കുക കേട്ടോ.
ആണോ?
ചൈന.
Andaman Nicobar island.
അല്ല. ഓപ്ഷൻ തരാം. Russia, China, Canada.
Canada. Maybe Russia.
Russia തെറ്റിയിരിക്കുക കേട്ടോ.
കേരള.
ഏ?
കേരള.
രാജ്യം.
രാജ്യം. ആ,
അറിയാ? അറിയാ?
ഏ?
ഏ?
എവിടാ ഏറ്റവും കൂടുതൽ അറിയാമോ മോളെ? ഏ?
അറിയാമേ?
ഏ?
അറിയാമേ?
ഇന്ത്യ അല്ലേ? ഇന്ത്യ അല്ല.
അല്ല കേട്ടോ. തെറ്റിയിരിക്കുക കേട്ടോ.
ഏ?
തെറ്റിയിരിക്കുക. ഏറ്റവും കൂടുതൽ സമുദ്ര തീരമുള്ള രാജ്യം ഏതാണ്?
ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം കാനഡ.
സമുദ്ര തീരമുള്ള കാനഡ. അറിയായിരുന്നോ?
ഇല്ല.
ഏ? Correct.
Thank you.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും.
യൂട്യൂബ് അങ്ങനെ ഇല്ല, യൂസ് ചെയ്യുന്നില്ല അങ്ങനെ വലുതായിട്ട്.
ഇല്ല. അപ്പൊ ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം- ആ, KADAL THONI.
KADAL THONI.
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം കാണുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം.
ഉറപ്പായിട്ടും. ഓക്കെ.
സന്തോഷമായ. ഓക്കെ.
ഓക്കെ.
അറിയോ? അറിയില്ല. ഓപ്ഷൻ തരാം. China, Russia, Canada.
കാനഡയോ?
Canada.
Russia ഏതെങ്കിലും പറഞ്ഞു നോക്ക്.
Russia.
Russia.
China.
China.
Canada ആയിരിക്കും. ശരി, thank you.
അറിയത്തില്ല.
ഏ?
അറിയത്തില്ല.
അറിയാ? അറിയാ? ഗസി.
ഇന്ത്യ.
ഇന്ത്യ. ഇന്ത്യ അറിയില്ല. എന്നാ ചുമ്മാ ഏതെങ്കിലും ഗസി.
ഐഡിയ.
ഏതാ? ഇന്ത്യ. നീ ഇന്ത്യ. മൂന്നും തെറ്റിരിക്കുക. വേണേൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് തരാം. China, Russia, Canada.
Russia.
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 Canada.
Canada. അപ്പോൾ ഒരാൾ പറഞ്ഞത് ശരിയാട്ടോ.
രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
ഇന്ത്യ ആയിരിക്കും.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
നിർത്തിക്കട്ടെ.
ഏ ഇന്ത്യ അല്ല കേട്ടോ.
ഇന്ത്യ അല്ല.
ഓപ്ഷൻ തരാം. China, Russia, Canada.
Canada. കാനഡയാണോ?
Canada.
Canada. ഇവിടെ ഇവിടെ കാനഡ.
കാനഡ. കാനഡ.
അതാണ് അതാണ് ആലോചിക്കുന്നത്.
ചൈന റഷ്യ ഉണ്ട്.
ചൈന റഷ്യ ഉണ്ട്.
ചൈന ചൈന റഷ്യ ഉണ്ട്.
ചൈന.
ചൈന. മോളേതാ? ഏതാ നമുക്ക് ഇഷ്ടമുള്ള പറ, കുഴപ്പമില്ല.
ആ കാനഡ.
ചൈന, റഷ്യ, കാനഡ. ഏതാ? കാനഡ. ആ മോള് പറഞ്ഞാൽ ശരിയാ, കാനഡ.
അപ്പൊ എല്ലാ കാനഡ.
എല്ലാം കാനഡക്കാർ, എല്ലാം കാനഡക്കാരാ.
ഞങ്ങളെല്ലാം കാനഡക്കാരാ. ഇത് ഏത് ചാനലാ?
KADAL THONI എന്ന യൂട്യൂബ് ചാനലാണ്.
KADAL THONI.
പിന്നെ ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇരുന്നൂറ് രൂപ വെച്ച് കൈയോടായിരുന്നായിരിക്കും. ഇല്ലല്ലേ?
KADAL THONI.
ആ, അപ്പോൾ എന്തായാലും കൈയോടെ തന്നെ ചെയ്ത് വെച്ചോ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം ഇനി എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ അത് ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം. സന്തോഷമായി എന്തായാലും കാണിക്കല്ലോ.
Okay, thank you.
സമുദ്രതീരം India.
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 India രണ്ടുകൂടെ തെറ്റാ കേട്ടോ. ഓപ്ഷൻ തരാം. Russia, Canada, China.
China.
China. Russia ഉണ്ട്, കാനഡ ഉണ്ട്.
Russia.
രണ്ടും തെറ്റ്. രണ്ടും തെറ്റ്. കർണാടകല്ലേ ഉള്ളു, അതായിരുന്നു ആൻസർ. ഇതിനൊരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇരുന്നൂറ് രൂപ ആയിരുന്നു എനിക്ക് കഴിയാതെ കേട്ടോ.
നോക്ക് നോക്ക്.
സബ്സ്ക്രൈബ് ആവല്ലേ എന്തായാലും കാണി. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതെനിക്ക് പരിചയം തോന്നുന്നു.
ഉറപ്പില്ല, നോക്കട്ടെ. അല്ലേ?
KADAL THONI subscriber അല്ലേ?
Yes, thank you.
കേട്ടോ, സന്തോഷമായ. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ എന്താ കാണുക. അടുത്ത പ്രാവശ്യം ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം. എന്തായാലും ഗിഫ്റ്റ് തരാം. ഓക്കെ, ശരി.
അറിയില്ല.
ഗസ് ചെയ്ത് പറഞ്ഞോ ഏതാന്ന് വെച്ചാൽ അറിയാമോ?
അറിയില്ല.
ഏ അറിയാമോ?
ഇല്ല, അറിയില്ല.
മക്കൾക്ക് അറിയാവോ? ഇല്ലല്ലേ? ഒരു ചെറിയൊരു ഇത് തരാം, ക്ലൂ തരാം, അല്ല ഓപ്ഷൻ തരാം. China, Canada, Russia. Russia.
Canada.
Canada, Russia.
Russia.
ഏതാടാ?
ചൈന പറ തന്നെ. ചൈന പറ.
കാനഡ ആരാ പറഞ്ഞ?
ശരിയാ, കാനഡ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇരുന്നൂറ് രൂപ ചേരുന്നതായിരിക്കും. ഇല്ലല്ലേ? എന്നാ ഇപ്പൊ പിടിച്ചോ. എന്നാ ഇയാൾക്കും പിടിച്ചോ. ഇയാൾക്കും വേണ്ടേ? എന്നാ പിടിച്ചോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അത് കാണുമ്പോൾ ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം. കൈയോടെ തന്നെ ചെയ്തു. ഓക്കെ, ശരി.
ഗോവയാണ്.
ഏ?
ഗോവ.
ഗോവ.
രാജ്യം.
ആ,
രാജ്യം.
ഏ?
രാജ്യം.
രാജ്യം ചോദിച്ചു.
ഏ അറിയാ?
അറിയത്തില്ല.
ഗസ് ചെയ്തോ?
അറിയത്തില്ല.
അറിയാ? ഇല്ലല്ലേ? ഓപ്ഷൻ തരാം. ആ, China, Russia, Canada.
Russia.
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 Russia. എന്നാ മാറ്റി പിടിക്കാം.
China. Canada.
ഏ?
China.
Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.